ഹലോ മച്ചാമാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മച്ചാമാരെ, ഈ രാത്രി നമ്മൾ വീഡിയോ എടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഒരു വീഡിയോ ഒക്കെ കാണുന്ന ഒരു സബ്സ്ക്രൈബർ നമ്മളെ കോൺടാക്ട് ചെയ്തായിരുന്നു. അപ്പോൾ പുള്ളി ഒരു വണ്ടി നോക്കി വെച്ചിട്ടുണ്ട്. അപ്പം ആള് നിലവിൽ ഇവിടെ ഇല്ല, വിദേശത്താണ്. അപ്പോൾ പുള്ളി ഒരു വണ്ടി നോക്കി വെച്ചേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുനലൂരാണ്, കൊല്ലം. അപ്പം നമ്മുടെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ആ വണ്ടി ഒന്ന് പോയി നോക്കാമോ, നല്ല വണ്ടിയാണെങ്കിൽ എടുക്കാം, എടുത്താൽ കൊള്ളാമെന്നൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനും ദേ നമ്മുടെ ആൽവിനും കൂടി പുനലൂർക്ക് പോവാണ് വണ്ടി നോക്കാനായിട്ട്.
മച്ചാമാരെ, അപ്പം നമ്മൾ പതിനൊന്നരയ്ക്ക് കൊട്ടാരക്കരയിലേക്ക് ബസ് കയറി. അപ്പോൾ ഏകദേശം രാവിലെ അഞ്ച് മണിയോടുകൂടി നമ്മൾ കൊട്ടാരക്കര എത്തിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൂടെ പഠിച്ചൊരു ഫ്രണ്ടിൻ്റെ അടുത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ വരുന്ന കാര്യമൊക്കെ. അഖിൽ എന്നാണ് അവൻ്റെ പേര്. അപ്പോൾ നമ്മളൊരു ചായ കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അഖിൽ അവിടെ എത്തി. പിന്നെ നേരെ നമ്മൾ അഖിലിൻ്റെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. കൊട്ടാരക്കരയിൽ നിന്നൊരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ അകലെയാണ് അവൻ്റെ വീട്. അപ്പോൾ അവിടെ പോയി നമ്മൾ കിടന്നുറങ്ങി രാവിലെ തന്നെ എണീറ്റു. അപ്പോൾ ഈ അഖിലും ഞാനുമൊക്കെ ഒരുമിച്ച് പഠിച്ചതാണ്. അപ്പോൾ നിലവിലെ ആൾ വിദേശത്താണ് ജോലി ചെയ്യുന്നത്, ഇപ്പോൾ ലീവിന് വന്നേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ പുനലൂരിന് വണ്ടി കാണാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു മുപ്പത് കിലോമീറ്റർ ദൂരം നമുക്കിവിടുന്ന് അഖിലിൻ്റെ വീട്ടിൽ നിന്ന് പുനലൂർക്കുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്താണ് നമ്മൾ അഖിലിൻ്റെ ചിലവിൽ പെട്രോളൊക്കെ അടിച്ച് നേരെ പുനലൂർക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ പുനലൂരിൽ നിന്ന് പത്തനാപുരം റൂട്ടിലാണ് ഈ ഒരു വാഹനം നമ്മൾ നോക്കാൻ ഉദ്ദേശിക്കുന്ന ജീപ്പ് കിടക്കുന്നത്. അപ്പോൾ ആളവിടെ വെയിറ്റിങ്ങിലാണ്. കൂടാതെ പുനലൂരും നമുക്ക് ഒരു ചങ്കുണ്ട്. അപ്പോൾ അവനും അങ്ങോട്ട് തന്നെ എത്തിയേക്കാം എന്നാണ് പറഞ്ഞത്. പുള്ളിയുടെ പേര് ദീപു എന്നാണ്. അപ്പോൾ നമ്മുടെ പുനലൂരെന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് പുനലൂരിലെ തൂക്കുപാലമാണ്. അപ്പോൾ തൂക്കുപാലത്തിൻ്റെ അടുത്തോടെ തന്നെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ കാണാനായിട്ട് പോകുന്ന ഒരു വാഹനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മോഡല് എം ഡി ഐ ജീപ്പാണ്, ടു വീൽ ഡ്രൈവ് ജീപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പറഞ്ഞു തന്ന വിവരങ്ങളൊക്കെ അനുസരിച്ച് നമ്മൾ ഈ ഒരു വാഹനം കിടക്കുന്ന സ്പോട്ടിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്.
ഇതിന് പാലം എല്ലാതും കയറി പോയല്ലേ?
മച്ചാമാരെ, കേരളത്തിൽ തന്നെ പല ഏരിയയിലും പല രീതിക്കാണ് ജീപ്പുകളുടെ ഷേപ്പും അതുപോലെ പണികളും ഒക്കെ പല രീതിക്കാണ്. അപ്പോൾ ഈ ഒരു ഷേപ്പും കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ളവരുണ്ടാവും, ഇഷ്ടമില്ലാത്തവരുണ്ടാവും. നമ്മളാ ഇഷ്ടമില്ലാത്ത ആൾക്കാരിൽ പെടുന്നവരാണ്. അപ്പോൾ എന്താണെങ്കിലും നമ്മുടെ സബ്സ്ക്രൈബർക്ക് ഈ ഒരു വാഹനം ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ ഈ ഒരു വണ്ടിയുടെ ബോഡി ഭാഗങ്ങളും അതുപോലെ മെക്കാനിക്കലും ഒക്കെ നോക്കുവാണ്. അപ്പോൾ അടിബോഡിയിലൊന്നും വേറെ തുരുമ്പോ കാര്യങ്ങളൊന്നും നമുക്ക് കാണാൻ സാധിച്ചില്ല. അതുപോലെ എൻജിൻ സൈഡാണെങ്കിലും ബാറ്ററി അങ്ങനെ എല്ലാ കാര്യങ്ങളും അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയായിരുന്നു. പിന്നെ നമ്മൾ സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞപ്പോൾ ബോണറ്റിലും അതുപോലെ ബോഡിയുടെ പല ഏരിയകളിലും നല്ല രീതിക്ക് പുട്ടിയൊക്കെ വരുത്തിച്ച് പെയിൻറ്റൊക്കെ അടിച്ച് വെച്ചേക്കുവാണ്. ടയർ ഭാഗങ്ങളൊക്കെ ആണെങ്കിലും ആവറേജ് കണ്ടീഷൻ എന്നേ പറയാനുള്ളൂ.
അണ്ടർ ബോഡിയൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ് നിൽക്കുന്നത്. പക്ഷേ ഇതിൻ്റെ പ്ലാറ്റ്ഫോമിലൊക്കെ നല്ല രീതിക്ക് പുട്ടിയൊക്കെ തേച്ച് പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. റീടെസ്റ്റൊക്കെ കഴിഞ്ഞ വണ്ടിയാണ്. അപ്പോൾ അഞ്ച് കൊല്ലത്തേക്ക് നമുക്ക് ഇതിന് പേപ്പറും ഉണ്ട്. അതാണ് ഇതിൻ്റെ മെയിൻ അഡ്വാൻറ്റേജ്.
എഞ്ചിൻ നമ്പർ എന്നാ? ഡി എക്സ് അല്ലേ? ഡി എക്സ് അല്ലേ? Eleven zero to.
അപ്പോൾ ഫിസിക്കലി അത്യാവശ്യം ഓക്കെ ആണെന്ന് അറിഞ്ഞതിന് ശേഷം നമ്മൾ വണ്ടി ഒന്ന് ഡ്രൈവ് ചെയ്ത് നോക്കുവാണ്. അപ്പോൾ ഞാനും ആൽബിനും മാറി മാറി ഓടിച്ച് നോക്കി. ഗിയർ സ്ലിപ്പോ അതുപോലെ വേറെ ബുദ്ധിമുട്ടുകളൊന്നും തോന്നിയില്ല. പക്ഷെ ആകെ നമുക്കൊരു പ്രശ്നമായിട്ട് തോന്നിയത് സ്റ്റിയറിങ്ങിൻ്റെ കട്ടിയാണ്. അപ്പോൾ അങ്ങനെ വണ്ടി മൊത്തത്തിൽ അത്യാവശ്യം ആവറേജ് കണ്ടീഷൻ ഉള്ളതുകൊണ്ട് തന്നെ ഇനി വില ഭാഗത്തിലേക്കാണ് നമുക്ക് കടക്കാനുള്ളത്.
മറിച്ചെന്ന് വെച്ചേ പറയാനുള്ളതൊക്കെ ഇപ്പൊ പറയണം.
അപ്പോൾ അതൊക്കെ ഏകദേശം അവർ തമ്മിൽ ഏകദേശം ധാരണയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കണ്ട പ്രശ്നങ്ങളും പ്ലസ് പോയിൻറ്റും മൈനസ് പോയിൻറ്റും എല്ലാം നമ്മുടെ സബ്സ്ക്രൈബറുടെ അടുത്ത് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
പമ്പ് പണിതിട്ടേ ഇല്ല, ജീവകാലത്തിൽ പണിതാ മതി. ഇവിടെ നിന്റെ ആവശ്യമില്ല, ഇതൊക്കെ മതി.
കൂടാതെ വണ്ടിയുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം നമ്മൾ മൊത്തത്തിലൊന്ന് ചെക്ക് ചെയ്തു. അപ്പോഴേക്കും നമ്മുടെ പുനലൂരുള്ള ചങ്ക് നമ്മളെ തേടി ഇവിടെ എത്തിയിട്ടുണ്ട്. ദീപു എന്നാട്ടോ ഇവൻ്റെ പേര്.
ഡി ആർ കെ, ഇതാണ് D R K.
D R K എന്നാണ് പുള്ളീനെ അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു. അപ്പോൾ വണ്ടിയുടെ ബാക്കി അഗ്രിമെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ പുനലൂർ ടൗണിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ജീപ്പിനെ ഫോളോ ചെയ്ത് നമ്മൾ രണ്ട് വണ്ടികളും മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ആഗിലിൻ്റെ കൂടെ നമ്മുടെ ആൽബിനും പിന്നെ ദീപുവിൻ്റെ കൂടെ ഞാനും കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വണ്ടി കച്ചവടം ചെയ്യുന്ന ഒരു അധ്യാപകനും കൂടിയാണ്. അപ്പോൾ പുള്ളി അഗ്രിമെൻറ്റ് കാര്യങ്ങളൊക്കെ റെഡിയാക്കാനായിട്ട് ഇവിടെ ഒരു ഓഫീസിലെത്തിയിട്ടുണ്ട്.
വേണ്ടിയുള്ള സമ്മതം വഴി വേണ്ടി വന്നാൽ ഈ പഞ്ചായത്തിൽ മേപ്പടി വില്ലേജിൽ വെട്ടിത്തിട്ട മുറിയിൽ കണ്ടത്തിൽ.
അപ്പോൾ നമ്മുടെ വിദേശത്തുള്ള സബ്സ്ക്രൈബർക്ക് വേണ്ടി നമ്മൾ ഈ ഒരു വാഹനം വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഈ ഒരു തൊണ്ണൂറ്റൊമ്പത് മോഡൽ ജീപ്പുമായിട്ട് നമ്മൾ നേരെ അടുത്തായിട്ട് പോകുന്ന ദീപുവിൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ ദീപു നമുക്ക് വേണ്ടിയിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അഖിലും ഞാനും ആൽബിനും എല്ലാം കൂടി ദീപുവിൻ്റെ വീട്ടിലേക്കെത്തി. ഫുഡ് കഴിച്ച് അവിടുന്ന് നമ്മൾ നേരെ പുനലൂർക്ക് വന്നു. നമ്മുടെ ജീപ്പ് ഇട്ടിരിക്കുന്ന അവിടെ ഒതുക്കിയിട്ടിട്ടാണ് വന്നത്. അപ്പോൾ ജീപ്പിൻ്റെ അടുത്തേക്ക് എത്തി. അപ്പോൾ ലീവ് തീരുന്നതിനിപ്പുറം തന്നെ അഖിൽ നമ്മുടെ അടുത്തേക്ക് ഇറങ്ങാം എന്നൊക്കെ പറഞ്ഞു. ടാറ്റയും പറഞ്ഞ് നമ്മളത് നേരെ മൂന്നാറിന് വണ്ടി എടുത്തു. അങ്ങനെ അന്ന് രാത്രി നമ്മൾ വീട്ടിലെത്തിയെങ്കിലും പിറ്റേ ദിവസം രാവിലെ തന്നെ നമ്മൾ നേരെ വർക്ക്ഷോപ്പിലേക്ക് വണ്ടി കൊണ്ടുവന്നു. അപ്പോൾ ഈ ഒരു വാഹനത്തിന് നമ്മുടെ സബ്സ്ക്രൈബർ പല വർക്കുകൾ നമ്മുടെ അടുത്ത് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ചെയ്തതിന് ശേഷം ബാക്കി വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ.